നമസ്കാരമുണ്ട്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ പൗരത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എസ് ഐ ആറുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായിട്ടും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക ശുദ്ധീകരണവുമായിട്ടൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു ഒറ്റമൂലി പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ രാജ്യത്ത് ഗ്യാസ് കണക്ഷന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഗവൺമെൻറ് സബ്സിഡി കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഗവൺമെൻറ് പെൻഷൻ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട്, ഇതിനൊക്കെ ഒരു പൗരൻ അവൻ്റെ ആധാർ സമർപ്പിക്കണമായിരുന്നു, അല്ലെങ്കിൽ ആധാറുമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലിങ്ക് ചെയ്യണമായിരുന്നു. അതുപോലെ നമ്മുടെ തെരഞ്ഞെടുപ്പുമായിട്ടും തിരിച്ചറിയൽ കാർഡുമായിട്ടും എന്തുകൊണ്ട് ആധാർ ബന്ധിപ്പിക്കുന്നില്ല എന്ന ചോദ്യത്തോടു കൂടിയാണ് ഞാൻ ഇപ്പോഴത്തെ ഈ ഒരു സംസാരം തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയേണ്ട കാര്യമാണിത്. അതായത് എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആധാറുമായിട്ട് നമ്മുടെ തിരിച്ചറിയൽ കാർഡ് ബന്ധിപ്പിക്കുന്നില്ല? അതാണല്ലോ ഏറ്റവും മികച്ചൊരു തീരുമാനം, അല്ലെങ്കിൽ ഏറ്റവും മികച്ചൊരു സജഷനായിട്ട് എനിക്ക് പറയാനുള്ളത് അതാണ്. ഒട്ടുമുക്കാൽ എന്താ പറയുക പ്രശ്നങ്ങളും തിരഞ്ഞെടുപ്പ് പ്രശ്നങ്ങളും ഈ ഒരു ലിങ്കിങ്ങോട് കൂടി അവസാനിക്കുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം മുൻകാലങ്ങളിൽ സർക്കാരുകൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് ഈ ലിങ്കിങ്ങുകൾ വഴി ഒരുപാട് നല്ല കാര്യങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്നും, അതുപോലെ തന്നെ അനധികൃതമായിട്ട് നടന്നിരുന്ന പല കാര്യങ്ങളും ഇവിടെ ഈ ആധാർ ലിങ്കിങ് വഴി ഇല്ലാണ്ടായി എന്നൊക്കെയാണ്. അതായത് ഒരാവശ്യവുമില്ലാതെ പെൻഷൻ വാങ്ങിയിരുന്ന ആളുകൾ എണ്ണം കുറഞ്ഞു, അനധികൃതമായിട്ട് നടത്തിയിരുന്ന പല പരിപാടികളും അവസാനിച്ചു ഈ ആധാർ ലിങ്കിങ് നടന്നതോടുകൂടി. വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ നിന്നുപോയി. ഇങ്ങനത്തെ പല കാര്യങ്ങളും സർക്കാർ സമ്മതിച്ച ഒരു കാര്യമാണിത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ചെയ്തുകൂടെ? അതായത് ആധാറും തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ രേഖയുമായി ബന്ധിപ്പിച്ചുകൂടെ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. അത് ചെയ്യേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. പിന്നെയുള്ളതാണ് എസ് ഐ ആർ അഥവാ പൗരത്വം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കണക്കെടുപ്പ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ യഥാർത്ഥ രേഖകളുള്ളവർക്കൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. അനധികൃതമായിട്ട് ഇവിടെ കയറി കൂടിയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നുള്ളൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പം നടത്തുന്ന ഈ രണ്ട് പ്രവർത്തികളും ആധാറുമായി ബന്ധിപ്പിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ എന്നുള്ളത് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണെന്ന് മാത്രമല്ല, നിങ്ങളെ കൊണ്ട് അതിന് കഴിയില്ല എന്നുള്ളൊരു വസ്തുത കൂടി ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം തിരിച്ചറിയൽ കാർഡുമായിട്ട് ആധാറിനെ ബന്ധിപ്പിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും സമ്മതിക്കില്ല. അങ്ങനെ എങ്ങാനും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കള്ള വോട്ട്, ഇരട്ട വോട്ട്, വോട്ടർ പട്ടിക ക്രമക്കേട് ഇതൊന്നും ഇല്ലാണ്ടാവും. മരിച്ച ആള് വന്ന് വോട്ട് ചെയ്യുന്ന നാടാണ് നമ്മുടെ നാട്. മരിച്ച ആളുകൾ വരെ തെരഞ്ഞെടുപ്പിൽ വന്നിട്ട് വോട്ട് ചെയ്തു പോകുന്ന ഒരു സമ്പ്രദായം ഈ ഒരു ലിങ്കിങ് നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇല്ലാണ്ടാവും എന്നുള്ളതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിനെ അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഭൂരിപക്ഷം കുറയും ഏ എന്നുള്ള ഒരൊറ്റ കാരണം തന്നെ മതി. ആ ഒരു ഭൂരിപക്ഷം കുറയല് ചിലപ്പോ എന്താ പറയുക, അധികാര മാറ്റത്തിന് വരെ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ അതിനെ ഒന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയും അംഗീകരിക്കില്ല. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഈ പറഞ്ഞ പൗരത്വ രജിസ്ട്രേഷൻ മായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അതായത് ഇവിടെ ജനിച്ചു എന്നുള്ളതിന് കൃത്യമായ തെളിവ് ഉള്ള ഒരാൾക്കും ഭയം വേണ്ട എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അവർക്ക് ജനിച്ചതിൻ്റെ രേഖ ഉണ്ട്, അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളുടെ അല്ലെങ്കിൽ പൂർവികരുടെ രേഖയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. കാരണം അതിനൊരു കൃത്യമായൊരു കാലാവധി എന്തൊക്കെയൊക്കെയോ അവരൊക്കെ പറയുന്നുണ്ട്. ഈ പറഞ്ഞ എസ് ഐ ആർ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോമുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്കത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് കൃത്യമായൊരു ഇത് പറയാൻ കഴിയുന്നില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് അനധികൃതമായി കയറിക്കൂടിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മറക്കാൻ പാടില്ലാത്തൊരു സത്യമാണ്, അല്ലെങ്കിൽ വിസ്മരിക്കാൻ പാടില്ലാത്ത രണ്ടും അർത്ഥം തന്നെയാണ്. പക്ഷെ നമ്മളത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അതായത് അനധികൃതമായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ കയറി കൂടിയിട്ടുണ്ട്. അവരെ മുഴുവൻ ഇവിടുന്ന് ഒഴിവാക്കിയേ പറ്റുള്ളൂ. ഒരാവശ്യവും ഇല്ലാതെ സർക്കാരിൻ്റെ ആനുകൂല്യം പറ്റുന്ന ഒരുപാട് ആളുകൾ അനധികൃതമായി ഇവിടെ കയറിക്കൂടിയ ആളുകളുണ്ട്. അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് എസ് ഐ ആർ നടപ്പാക്കുക തന്നെ വേണം എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. എന്നാൽ അതേ അവസരത്തിൽ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ഇവിടെ ജനിച്ചിട്ടുള്ള പൂർവികരടക്കം ഇവിടെ ജനിച്ചിട്ടുള്ള ഒരാളെ പോലും ഇവിടുന്ന് പുറത്താക്കാൻ പാടില്ല.
രേഖകളുള്ളവർക്ക് ഇവിടെ തന്നെ പൗരത്വം അനുവദിച്ച് സ്ഥിരതാമസത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തേ പറ്റുള്ളൂ. പക്ഷെ അതേ അവസരത്തിൽ മറ്റൊരു കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്, ഈ രേഖകളെല്ലാം ശരിയാണോ എന്നുള്ളത്. അനധികൃതമായിട്ടുള്ള രേഖകളാണെന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് ജയിലിലടക്കുകയോ അല്ലെങ്കിൽ നാട് കടത്തുകയോ വേണം എന്നുള്ളതിന് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും എനിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമ്മൾ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് നമ്മൾ അഖണ്ഡ ഭാരതമായിരുന്നു. ഈ പറഞ്ഞ മറ്റു പല രാജ്യങ്ങളുമായി ഒന്നിച്ചു ചേർന്ന് വലിയൊരു രാജ്യമായിരുന്നു നമ്മൾ എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. എന്ത് തന്നെയായാലും സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം എല്ലാവരും വിഭജനവുമായി ബന്ധപ്പെട്ടിട്ട് മാറി കുറേ ആളുകൾ പോയിട്ടുണ്ട്, കുറേ ആളുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, ഒക്കെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അതിന് ശേഷം കൃത്യമായ എന്തൊക്കെ സെൻസസ് എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, നമ്മുടെ രാജ്യത്ത് പല വട്ടം സെൻസസ് എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൽ കയറി പറ്റാത്ത ഒരുപാട് ഇവിടെ ജനിച്ച് ജീവിച്ച് മരിച്ച ആളുകളുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ വിസ്മരിച്ചുകൂടാ. ഒരു ഉദാഹരണം തന്നെ ഞാൻ പറയാം. നമ്മുടെ രാജ്യത്ത് വനമേഖലകളിൽ താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ വോട്ടവകാശമുണ്ടോ? പൗരത്വ രേഖ ഉണ്ടോ? എന്തിനധികം അവർക്ക് റേഷൻ ഉണ്ടോ? നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും അതിനെക്കുറിച്ച് കൃത്യമായൊരു പരിശോധന നടത്തി കഴിഞ്ഞാൽ ഉണ്ടാവില്ല. കാരണം വനത്തിൽ ജീവിക്കുന്നവർ അവരുടെ വനത്തിൽ നിന്നും ലഭ്യമാവുന്ന വിഭവങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന, എന്നാൽ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തുതന്നെയായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർബന്ധമായിട്ടും ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠന വിധേയമാക്കേണ്ടതാണ്, പരിശോധിക്കേണ്ടതാണ്. ഇവിടെ ജനിച്ചു ജീവിച്ചിട്ടുള്ള ഒരാൾക്ക് പോലും പൗരത്വം നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പാക്കേണ്ടുന്ന ബാധ്യത തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അതുപോലെ തന്നെ ഭാവിയിൽ ഇപ്പം നമ്മുടെ നാട്ടിലെ ചർച്ചാ വിഷയമായിട്ടുള്ള വോട്ട് ചോരി ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും നമ്മുടെ ആധാറുമായിട്ട് തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ രേഖയെ ബന്ധിപ്പിക്കുന്നതിനുള്ള നടപടി ഏതൊരു പാർട്ടി എതിർത്തു കഴിഞ്ഞാലും നടപ്പാക്കണം. അതിനുള്ള ആർജവം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിച്ചേ പറ്റൂ എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞു വെക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടിക്കാരോട് കൂടി പറയുകയാണ്, നിങ്ങളുടെ ഭൂരിപക്ഷം ആവരുത് നിങ്ങളുടെ ലക്ഷ്യം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭരണം മാത്രം ആവരുത് നിങ്ങളുടെ ലക്ഷ്യം എന്നൊരു അപേക്ഷയുണ്ട്. ഏ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടായിരിക്കണം നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടി ഈ പറഞ്ഞിട്ടുള്ള എല്ലാ നടപടികളുമായിട്ടും നിങ്ങളെല്ലാവരും സഹകരിക്കണം, ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിർബന്ധമായിട്ടും നമ്മുടെ നാട്ടിലെ പൗരത്വമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കിയേ പറ്റുള്ളൂ. മറ്റു രാജ്യത്തുള്ളവർ നമ്മുടെ രാജ്യത്ത് കയറിക്കൂടുന്ന പ്രവണത ഉണ്ടാവാൻ പാടില്ല. കാരണം അതുവഴി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ പാർട്ടിക്കാരെല്ലാവരും ചേർന്ന് തീരുമാനമെടുത്തുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു റിക്വസ്റ്റ് കൊടുക്കണം. അതായത് തിരിച്ചറിയൽ കാർഡുമായിട്ട് നമ്മുടെ ആധാറിനെ ലിങ്ക് ചെയ്യണമെന്നുള്ളത്. കാരണം അതുവഴി നല്ല കാര്യമേ സംഭവിക്കൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്ത് തന്നെയായാലും നിങ്ങളൊക്കെ അത് ചെയ്യുമെന്നൊന്നും യാതൊരുവിധ പ്രതീക്ഷ എനിക്കില്ല. ഞാനൊരു അപേക്ഷ വെച്ചു എന്ന് മാത്രം. കാരണം നിങ്ങളുടെ ലക്ഷ്യം അധികാരം, അതുപോലെ തന്നെ നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിങ്ങളെ പാർട്ടിക്ക്, അത് ഓരോ പാർട്ടി ഏത് പാർട്ടി ആയിക്കോട്ടെ, ഓരോ പാർട്ടിക്കും മെമ്പർമാരെ എണ്ണം കൂട്ടിയെടുക്കുക, നിങ്ങളുടെ ഭൂരിപക്ഷം കൂട്ടുക എന്ന് മാത്രമാണ്. കാരണം രാഷ്ട്രീയം എന്നുള്ളത് ഒരു ചക്കരക്കുടമാണല്ലോ, കൈയിട്ട് കഴിഞ്ഞാൽ നക്കാതിരിക്കാൻ കഴിയില്ലല്ലോ, അല്ലേ? അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെങ്കിലും ഈ ഒരു കാര്യം ചെയ്തേ പറ്റുള്ളൂ. കാരണം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയവാദികൾ പെരുകുന്ന ഈ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇത്തരം നടപടികൾ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയത്തെ ശുദ്ധീകരിക്കാൻ കാരണമാകും എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതുവരെ ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന് സഹിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.